മേയർ ബ്രോയായിരുന്ന ഇപ്പോൾ എംഎൽഎ ബ്രോയായ വി.കെ. പ്രശാന്ത് ടർബോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാല, കടന്നൽക്കൂട്ടം കൂട്ടത്തോടെ ഇളകി. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും ബിജെപി നേതാവ് സന്ദീപ് വചസ്പതിയുമൊക്കെ അങ്ങ് പഞ്ഞിക്കിട്ടു. സോഷ്യൽ മീഡിയയും ഇത് ഏറ്റെടുത്തതോടെ പൊരിഞ്ഞ ചർച്ച. ടർബോ എങ്ങനെയുണ്ടെന്നാണ് വി.കെ. പ്രശാന്തിന്റെ ചോദ്യം. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടിന്റെ അത്രയും വരില്ല എന്ന് ശ്രീജിത്ത് പണിക്കരും സന്ദീപ് വചസ്പതിയും പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയും ട്രോളാൻ തുടങ്ങി. സംസ്ഥാനത്ത് മഴ ശക്തമായതോടെ തിരുവനന്തപുരത്തെ ജനങ്ങൾ ദുരിതത്തിലാണ്. റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷം, വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥ. 2 ദിവസം മഴ പെയ്തപ്പോഴേക്കും റോഡുകൾ തോടുകളാകുന്ന അവസ്ഥയാണ് തിരുവനന്തപുരത്തെ മിക്ക പ്രദേശങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇതിന്റെ പ്രധാന കാരണം മേയറുടെയും കൗൺസിലർമാരുടെയും എംഎൽഎയുടെയും എല്ലാം കഴിവുകേടാണെന്നാണ് ജനങ്ങളുടെ വിമർശനം. ഓടകൾ വൃത്തിയാക്കാൻ വേണ്ട നടപടികൾ എടുക്കാത്തതും മഴക്കാലത്തിന് മുന്നേ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാത്തതുമാണ് തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്നാണ് ജനങ്ങളുടെ പ്രതികരണം. സംഭവത്തിൽ വിമർശനങ്ങൾ കടുക്കുമ്പോൾ സിനിമയുടെ പിന്നാലെയാണ് വട്ടിയൂർക്കാവ് എംഎൽഎ വി.കെ. പ്രശാന്ത്. തിരുവനന്തപുരത്ത് മഴക്കെടുതി രൂക്ഷമാകുന്നതിനിടെ മമ്മൂട്ടി ചിത്രം ടർബോ എങ്ങനെയുണ്ടെന്നറിയാനുള്ള തിരക്കിലാണ് എംഎൽഎ. മഴക്കെടുതിയിൽ ജനങ്ങൾ വലയുമ്പോൾ സിനിമയ്ക്ക് പിന്നാലെ പോയ വി.കെ. പ്രശാന്തിനെ വിമർശിച്ച് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും ബിജെപി നേതാവ് സന്ദീപ് വചസ്പതിയും വന്നു. ടർബോ എങ്ങനെയുണ്ടെന്ന് ഫേസ്ബുക്കിലൂടെ ചോദിച്ച എംഎൽഎക്ക് തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന്റെ അത്രയും വരില്ല എന്നായിരുന്നു ഇരുവരുടെയും മറുപടി. പിന്നാലെ വി.കെ. പ്രശാന്തിനെ വിമർശിച്ച ജനങ്ങളും രംഗത്ത് വന്നു. മേയർ ആര്യ രാജേന്ദ്രനും മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ വലിയ വിമർശനങ്ങൾ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ഏറ്റുവാങ്ങേണ്ടി വന്നു. മാർച്ച് 31-ന് മുൻപ് തിരുവനന്തപുരത്തെ റോഡ് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് എവിടെയെന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. മാത്രമല്ല, മാധ്യമപ്രവർത്തകരും കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്. നഗരത്തിലെ റോഡുകളുടെ ദുരവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ വഞ്ചിയൂരിലെത്തിയ ജനം ടിവിയിലെ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച മുൻ കൗൺസിലറും സിപിഎം പാളയം ഏരിയ കമ്മിറ്റി അംഗവുമായ പി ബാബുവിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാൻ പോലീസും സിപിഎം നേതൃത്വവും തയ്യാറാകണമെന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ആവശ്യപ്പെട്ടു. തന്റെ മകൾ കൗൺസിലറായ വാർഡിലെ ദുരിതം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെയാണ് തെറിവിളിയോടെ ബാബു ആക്രമിച്ചത് എന്നാണ് പരാതി. മുമ്പ് വഞ്ചിയൂരിൽ കോടതിക്ക് മുന്നിൽ വെച്ച് മാതൃഭൂമി ചാനൽ ക്യാമറാമാനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് മർദ്ദിച്ചതിലും ബാബുവിനെതിരെ പരാതി ഉയർന്നിരുന്നു. നഗരത്തിലെ റോഡുകളുടെ ദയനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണേണ്ടത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ആവശ്യമാണ്. ഇത്തരം വിഷയങ്ങൾ പൊതുജന മധ്യത്തിലും അധികൃതരുടെ ശ്രദ്ധയിലും കൊണ്ടുവന്ന് പരിഹരിക്കാനുള്ള മാധ്യമപ്രവർത്തകരുടെ കഠിന പ്രയത്നത്തെ തടയാൻ ശ്രമിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിൽ വച്ച് പൊറുപ്പിക്കാനാവില്ല. സംഘത്തിലെ വനിതാ റിപ്പോർട്ടറെ അധിക്ഷേപിക്കുകയും ക്യാമറാമാനിൽ നിന്ന് ക്യാമറ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഡിജിപി നേരിട്ടിടപെട്ട് ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. മാധ്യമപ്രവർത്തകരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ഇത്തരം ഗുണ്ടായിസത്തെ പൊതുസമൂഹം നേരിടുമെന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് എം രാധാകൃഷ്ണനും സെക്രട്ടറി കെ.എൻ. സാനുവും ആവശ്യപ്പെട്ടു.
ഏതായാലും വഞ്ചിയൂരിലെ വെള്ളക്കെട്ട് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ ജനം ടിവിയിലെ സംഘത്തെ CPM മുൻ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയും പ്രതിഷേധിച്ചു. സംഘത്തിലെ വനിതാ റിപ്പോർട്ടറെ അധിക്ഷേപിക്കുകയും ക്യാമറാമാനിൽ നിന്നും ക്യാമറ പിടിച്ചുവാങ്ങാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ പോലീസ് കേസെടുക്കണമെന്നും നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ CPM നേതൃത്വം തയ്യാറാകണമെന്നും KUWJ ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.